എന്തും പാചകം ചെയ്യും ഈ ഒരൊറ്റ പാത്രം ഉണ്ടെങ്കിൽ. എണ്ണയിൽ എണ്ണയില്ലാതെ വെള്ളം ഒഴിച്ചും വെള്ളമില്ലാതെയും ചെയ്യാം.
ഇത് നമുക്ക് ലൈക്ക് ഇങ്ങനെ ജസ്റ്റ് ചോക്ലേറ്റ് ഡ്രിപ്പ് ചെയ്ത് ഈസിലി നമുക്കിത് കവർ ചെയ്ത് കുറച്ച് ടോപ്പിങ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ.
ചെറിയ ക്വാണ്ടിറ്റി ആണെങ്കിലും കൂടുതലാണെങ്കിലും ഇത് പൊടിച്ചെടുക്കാൻ പറ്റും. ജസ്റ്റ് ഇതിന്റെ ഡെമോൺസ്ട്രേഷൻ കാണിച്ചു തരാം. ഓൺ ചെയ്യുക, നമുക്കിത് പൊടിക്കാനുള്ള ധാന്യങ്ങൾ എന്താണെങ്കിലും ഇതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്താൽ മതി.
ഒരു മിനിറ്റിൽ നിങ്ങൾക്ക് പതിനെട്ട് പീസ് അച്ചപ്പം വരെ നമുക്ക് പ്രൊഡക്ഷൻ എടുക്കാൻ പറ്റും. Which means ഒരു മണിക്കൂറിൽ നമുക്ക് അറൗണ്ട് ആയിരത്തി എൺപത് പീസ് അച്ചപ്പം.
സവാള കട്ട് ചെയ്യണ മെഷീനാണ്. അത് രണ്ട് ടൈപ്പുള്ള ഇതുണ്ട്.
സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഇതുകൊണ്ട് ഇതിൻ്റെ കൂടെ ഒരു തട്ടുണ്ട്. ആവിയിൽ പുഴുങ്ങിയെടുക്കേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യാം.
അതായത് നമ്മളിപ്പോൾ ബേക്കറിയിൽ കേക്ക് ബേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എക്സ്ട്രാ ഒരു പീസ് വരുന്നതൊക്കെ നമ്മളൊരു ടെൻ റുപ്പീസിനൊക്കെ സെല് ചെയ്യില്ലേ, ആ അതേ സാധനം നമുക്ക് ഇങ്ങനെ കപ്സിലാക്കിയിട്ട് കുറച്ച് ടോപ്പിങ്സ്, ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഈസിലി ഒരു ടു ഹൺഡ്രഡ് മാർജിനിൽ സെല് ചെയ്യാൻ പറ്റും.
എന്തും പാചകം ചെയ്യും ഈ ഒരൊറ്റ പാത്രം ഉണ്ടെങ്കിൽ. എണ്ണയിൽ എണ്ണയില്ലാതെ വെള്ളം ഒഴിച്ചും വെള്ളമില്ലാതെയും ചെയ്യാം. നൂറ് ശതമാനം ഷോക്ക് പ്രൂഫാണ്. എങ്ങനെ വേണേലും യൂസ് ചെയ്യാം. യാത്രാ വേളയിൽ ഉപയോഗിക്കാൻ സൂപ്പറാണ്. ഹോസ്പിറ്റലൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാം. വളരെ യൂസ്ഫുൾ ആണ്. കറണ്ട് നൂറ്റി ആയിരത്തി ഒരുന്നൂറ് വാട്ട്സ് കറണ്ടേ വരുന്നുള്ളൂ. യൂസ്ഫുൾ ആയിട്ട് സിമ്പിളായിട്ട് യൂസ് ചെയ്യാവുന്നൊരു സിസ്റ്റമാണ്. അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറോളം വിലയുള്ളതാണ്. ഇവിടെ ആകുമ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഇതുകൊണ്ട് ഇതിൻ്റെ കൂടെ ഒരു തട്ടുണ്ട്. ആവിയിൽ പുഴുങ്ങിയെടുക്കേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യാം. ഇനി അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ ഇഡ്ഡലി തട്ട് വെച്ചാൽ ഇഡ്ഡലിയും അടിയിൽ സാമ്പാറും മേളിൽ ഇഡ്ഡലിയായിട്ട് വളരെ സിമ്പിളായിട്ട് പാചകം ചെയ്യാൻ പറ്റും. യൂസ്ഫുൾ പ്രൊഡക്റ്റാണ്. അതുപോലെ തിളയ്ക്കുന്ന പാത്രം നമുക്ക് ധൈര്യമായിട്ട് കൈകൊണ്ടെടുക്കാം. ആ പ്ലഗ് പോയിന്റ് ഇതുണ്ട്. ടു സാധാ ടു പിൻ ഉപയോഗിച്ചാൽ മതി. യൂസ്ഫുൾ പ്രൊഡക്റ്റാണ്. ആ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ കൊണ്ടുപോകാൻ നമ്മളൊരു ഇൻഡക്ഷൻ കുക്കർ വാങ്ങിക്കുകയാണെങ്കിൽ കുറേ പാത്രങ്ങൾ വേണ്ടി വരും. ഇതാകുമ്പോൾ ഈ ഒരൊറ്റ പാത്രം മതി. എന്തും ചോറ്, കറികൾ എല്ലാം എല്ലാവിധ പാചകങ്ങളും ഈ ഒറ്റ പാത്രം കൊണ്ട് ചെയ്യാൻ പറ്റും.
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ചെറിയ ക്വാണ്ടിറ്റി ആണെങ്കിലും കൂടുതലാണെങ്കിലും ഇത് പൊടിച്ചെടുക്കാൻ പറ്റും. ജസ്റ്റ് ഇതിന്റെ ഡെമോൺസ്ട്രേഷൻ കാണിച്ചു തരാം. ഓൺ ചെയ്യുക, നമുക്കിത് പൊടിക്കാനുള്ള ധാന്യങ്ങൾ എന്താണെങ്കിലും ഇതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇത് നിറയെ ഇട്ട് കൊടുക്കാം. പൊടിച്ച് അരിച്ചാണ് വരുന്നത്. എന്ത് സാധനങ്ങളും കട്ടി കൂടിയതായിട്ടുള്ള കടല പോലും നമുക്കിതിൽ ഇട്ട് കൊടുക്കാം. ഇതിന്റെ മുകളിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ പൊടിച്ച് കഴിഞ്ഞു എന്നർത്ഥം. ഇത് നമുക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ പൗഡറിന്റെ ക്വാളിറ്റി ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള സൈഡിൽ പൊടിക്കുന്നത് പോലെ പൊടി ചൂടാവില്ല. ഒന്ന് പിടിച്ചു നോക്കിയോളൂ സാർ. അത് ഇതേപോലെ തണുത്ത പൊടി കിട്ടും.
അപ്പൊ അതുകൊണ്ട് തന്നെ പൊടിക്ക് ടേസ്റ്റ് കിട്ടും. അതായത് അതിലടങ്ങിയിട്ടുള്ള വൈറ്റമിൻസ് ഒന്നും തന്നെ നഷ്ടപ്പെടുത്താതെ പൊടിച്ചെടുക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഇനി പൊടിക്കുന്ന ആവശ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ജാറുകളെല്ലാം ഇതിന്റെ കൂടെ വരുന്നതാണ്. ഇതുപയോഗിച്ച് നമുക്ക് വിപണിയിൽ കിട്ടുന്ന മിക്സറിനേക്കാളും നല്ല പവർഫുൾ ആയിട്ടുള്ള മിക്സറായിട്ട് ഉപയോഗിക്കാം. അരിപ്പകൾ നാലെണ്ണം വരുന്നുണ്ട്. ആറ് വർഷം ഞങ്ങൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇവിടെ ഈ മനോരമയുടെ എക്സ്പോയിൽ ഞങ്ങൾ രണ്ടായിരം രൂപയുടെ കിഴിവ് കൊടുക്കുന്നുണ്ട്. ഏഴായിരം രൂപയാണ് ഇതിൽ വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് വാട്ട്സ് ഇരുപത്തൊന്നായിരം ആർ പി ആണ് ഈ മോട്ടോർ വരുന്നത്. ഒരു കിലോ പൊടിക്കാൻ വെറും അമ്പത് പൈസയുടെ കറണ്ട് ചാർജിലാണ് നമുക്ക് വരുന്നുള്ളൂ. ഇത് നമ്മൾ ബോംബെയിലാണ്, ഇന്ത്യ ഗവൺമെന്റിന്റെ പാറ്റന്റോട് കൂടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണത്. എല്ലാം പൊടിക്കാം. ഒരു വലിയ മില്ലിൽ ചെയ്യുന്നതെല്ലാം തന്നെ നമുക്ക് വീട്ടിലിരുന്ന് വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള രീതിയിൽ ഏറ്റവും ക്വാളിറ്റി കൂടിയ രീതിയിൽ പൊടിച്ചെടുക്കാം എന്നുള്ളതാണ്. വിഷാംശം കുറച്ച് പൊടിച്ച് പൗഡർ നല്ല ശുദ്ധമായ പൗഡറാക്കി മാറ്റാം. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി. ചെറുകിട വ്യവസായം ചെയ്യുന്നവർക്കാണെങ്കിൽ ഈ ഒരു മെഷീൻ വളരെ യൂസബിൾ ആണ്. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ അവർക്ക് ചെറിയ ചെറിയ തൊഴിൽ അവർക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഒരു മണിക്കൂറിൽ എട്ട് കിലോ വരെ പൊടിച്ചെടുക്കാം. ഒരു മണിക്കൂർ തുടർച്ചയായിട്ട് ഉപയോഗിക്കാം. എട്ട് കിലോ വരെ നമുക്ക് ഇതിന് ധാന്യങ്ങൾ പൊടിക്കാൻ പറ്റും. തുടർന്ന് തന്നെ നമുക്കൊരു ten to fifteen minutes break ചെയ്തിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റും.
ഹായ്, നമ്മൾ G B bakery and kitchen equipments ആണ്. നമ്മളൊരു thirty seven years of experience ഉണ്ട് ഈ ഒരു ഫീൽഡിൽ. സിൻസ് നയൻറ്റീൻ നയൻറ്റി സ്റ്റാർട്ട് ചെയ്തതാണ്. ആം, ഇതിലിപ്പം നമ്മൾ പുതിയ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു മെഷീൻ ഉണ്ട്. അതായത് ഇതൊരു പ്രോഫിറ്റബിൾ മെഷീനറി എക്യുപ്മെന്റ് ആണ്. അത് this is called chocolate strawberry machine. ഇതിൽ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബേസിക്കലി നമ്മൾ ചോക്ലേറ്റ് ഇങ്ങനെ ആ, രണ്ട് ചോക്ലേറ്റ് കോമ്പൗണ്ട്സ് വെച്ചിട്ട് നമുക്കൊരു ഫോർട്ടി കപ്സോളം ചോക്ലേറ്റ് ഇതിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്തെടുക്കാൻ പറ്റും. അതായത് നമ്മളിപ്പോൾ ബേക്കറിയിൽ കേക്ക് ബേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എക്സ്ട്രാ ഒരു പീസ് വരുന്നതൊക്കെ നമ്മളൊരു ടെൻ റുപ്പീസിനൊക്കെ സെല് ചെയ്യില്ലേ, ആ അതേ സാധനം നമുക്ക് ഇങ്ങനെ കപ്സിലാക്കിയിട്ട് കുറച്ച് ടോപ്പിങ്സ്, ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഈസിലി ഒരു ടു ഹൺഡ്രഡ് മാർജിനിൽ സെല് ചെയ്യാൻ പറ്റും. ആം, വളരെ പ്രോഫിറ്റബിൾ ആണ്. ലൈക്ക് നമുക്കിപ്പോൾ ഒരു ക- ഇങ്ങനെ ഒരു കപ്പ് ഉണ്ടാക്കാൻ ഒരു ഫോർട്ടി റുപ്പീസ് ആയിരിക്കും ആവുക, ലൈക്ക് ഇൻക്ലൂഡിങ് the cup. അതല്ല, നമ്മളിങ്ങനെ സെല് ചെയ്യുമ്പോൾ നമുക്ക് ഈസിലി അതൊരു ടു ഹൺഡ്രഡ് റുപ്പീസിന് സെല് ചെയ്യാം. ടു ഫീറ്റ് ആണ് മെഷീൻ വരുന്നത്. ടു ഫീറ്റിൽ നമുക്കൊരു വൺ ലാക്കോളം പ്രോഫിറ്റ് പെർ ഡേ ഉണ്ടാക്കാൻ പറ്റും. ഇത് നമുക്ക് ലൈക്ക് ഇങ്ങനെ ജസ്റ്റ് ചോക്ലേറ്റ് ഡ്രിപ്പ് ചെയ്ത് ഈസിലി നമുക്കിത് കവർ ചെയ്ത് കുറച്ച് ടോപ്പിങ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്കത് കുറച്ചും കൂടി ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നതിനനുസരിച്ച് നമുക്ക് ആഹ് എന്ത് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാം. ലൈക്ക് മോർ ഓഫ് എന്താണ് വേണ്ടത്, നമുക്ക് നമ്മുടെ ഇൻട്രസ്റ്റ് അനുസരിച്ച് നമുക്ക് ആഡ് ചെയ്തിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അതിനനുസരിച്ച് നമുക്ക് സെല്ലിംഗ് പ്രൈസ് കൂട്ടുകയും ചെയ്യാം. ഇഫ് കുറേ സാധനങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഈസിലി നമുക്കൊരു cup of profit one fifty റുപ്പീസോ അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് റുപ്പീസിൻ്റെ പ്രോഫിറ്റ് നമുക്ക് ഇങ്ങനെ ഒരു കപ്പ് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം, അധികം കോസ്റ്റ് ഇല്ലാണ്ട് തന്നെ. അപ്പോൾ നമ്മുടെ കോൺടാക്ട് നമ്പർ എന്ന് പറയുന്നത് triple eight four triple eight five eight zero ആണ്.
നമ്മളിന്നിവിടെ പരിചയപ്പെടാൻ പോകുന്നത് ഒരു പില്ലോ മേക്കിംഗ് മെഷീനാണ്. ഇത് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഒരു മെഷീനാണ്. ഇതിൽ നമുക്ക് റെക്രോണിൻ്റെ, ഇതാണ് റെക്രോൺ മെറ്റീരിയൽ വരുന്നത്. ഇത് കംപ്രസ്ഡ് ഫോമിൽ വരുന്ന റെക്രോൺ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് പ്രോസസ്സായി ഇതിൽ വന്ന് നമ്മളിവിടുന്ന് കളക്ട് ചെയ്ത് ഇതിൽ കളക്ട് ചെയ്ത് നമ്മൾ സീൽ ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളൊരു പില്ലോ ഉണ്ടാക്കുമ്പോൾ അതിന് ഏകദേശം ഒരു നൂറ്റമ്പതിനും ഇരുന്നൂറിനും ഇടയ്ക്കാണ് അതിൻ്റെ കോസ്റ്റ് വരുന്നത്. എന്നാൽ അതിൻ്റെ മാർക്കറ്റിൽ അതിൻ്റെ വില ഏകദേശം അഞ്ഞൂറ് രൂപയ്ക്ക് മേലെ വരുന്നുണ്ട്. ചെറുകിട യൂണിറ്റുകൾക്ക്, കോട്ടേജ് ഇൻഡസ്ട്രി അതുപോലെ തുടങ്ങാൻ താല്പര്യമുള്ളവർക്ക്, കുടുംബശ്രീ യൂണിറ്റുകൾ പോലെയുള്ളവർക്ക് തുടങ്ങാൻ പറ്റുന്ന ഒരു ബിസിനസ് സംരംഭമാണിത്. ഇപ്പം നമ്മുടെ ഗവൺമെൻറ്റുമായിട്ട് റിലേറ്റ് ആയിട്ട് സബ്സിഡി ഉൾപ്പെടെയുള്ള സംഗതികൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ബാങ്ക് ലോണ്, ഗവൺമെൻറ് സബ്സിഡി ഉൾപ്പെടെ നമുക്ക് ലഭ്യമാണ് ഇതിന്.
സവാള കട്ട് ചെയ്യണ മെഷീനാണ്. അത് രണ്ട് ടൈപ്പുള്ളതുണ്ട്. ഒന്ന് വൺ ബൈ വൺ ഫീഡിങ്ങും ഒന്ന് കണ്ടിന്യൂസ് ഫീഡിങ്ങും ഉള്ളത്. അപ്പോൾ കണ്ടിന്യൂസ് ഫീഡിങ് ഞാൻ ജസ്റ്റ് ഒന്ന് റൺ ചെയ്ത് കാണിക്കാം. ഇത് നമ്മുടെ കപ്പ, മധുരക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങൊക്കെ സ്റ്റിക്ക് ടൈപ്പായിട്ട് കട്ട് ചെയ്യണതാണ് ഇത്. ഇത് കപ്പയുടെ തന്നെ ലേസ് മോഡലും പ്ലെയിൻ മോഡലും കൂടി കട്ട് ചെയ്യണ വേറെ ഒരു മെഷീൻ. ഇത് വെജിറ്റബിൾ ചോപ്പേഴ്സാണ്. വെജിറ്റബിൾ മാത്രമല്ല, ഈവൻ മീറ്റ് കൂടി നിങ്ങൾക്ക് ഫൈൻ ചോപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് ബനാന സ്ലൈസസ്, ഇത് ബനാനയുടെ ലോങ് സ്ലൈസ് ചെയ്യുന്നത്. ഇത് ജാക്ക് ഫ്രൂട്ട് നമുക്ക് ചിപ്സിന് വേണ്ടിയിട്ട് സ്ലൈസ് ചെയ്യുന്ന മെഷീനാണ് ജാക്ക് ഫ്രൂട്ട് സ്ലൈസസ്.
ഹലോ, ഞങ്ങൾ സ്പെഷ്യാലിറ്റി ഫുഡ് ഫുഡ് ആൻഡ് മെഷീനറീസിന്റെ അച്ചപ്പം മേക്കിംഗ് മെഷീനാണ് ഈ കാണുന്നത്. ഈ വരുന്ന അച്ചപ്പം മെഷീൻ എന്ന് പറയുമ്പോൾ പതിനെട്ട് പീസിന്റെ ഒറ്റ ഒരു മിനിറ്റിൽ നിങ്ങൾക്ക് പതിനെട്ട് പീസ് അച്ചപ്പം വരെ നമുക്ക് പ്രൊഡക്ഷൻ എടുക്കാൻ പറ്റും. Which means ഒരു മണിക്കൂറിൽ നമുക്ക് അറൗണ്ട് ആയിരത്തി എൺപത് പീസ് അച്ചപ്പം നമുക്കൊരു മണിക്കൂറിൽ വന്നിട്ടിരിക്കും. നമുക്ക് ഇത് വരുന്നത് ഡബിൾ ലൈൻ മെഷീനും ഇതിന്റെ തന്നെ സിംഗിൾ ലൈൻ മെഷീനും ഉണ്ട്. അത് വരുമ്പോൾ നമുക്ക് ഇത് പതിനെട്ട് പീസ് ആണെങ്കിൽ അത് പത്ത് പീസിന്റെയാണ് വരുന്നത്. ഇതിന്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലാണ് നമ്മൾ മാവ് ഒഴിക്കുന്നത്. മാവ് നമ്മൾ മിക്സ് ചെയ്ത് ഇതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൽ ഫില്ലാവും. ഇതിൽ ഫില്ലാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അച്ച് ഇപ്പോൾ നമുക്കിപ്പോൾ ഫ്രൈങ് ടൈമാണ്. ഇതിപ്പോൾ മാറിക്കഴിയുമ്പോൾ ഞാൻ പറഞ്ഞുതരാം കറക്റ്റായിട്ടുള്ള എക്സ്പ്ലനേഷൻ. അച്ഛ അവിടെ ഇപ്പോൾ ഓൾറെഡി പ്രസ് കഴിഞ്ഞു, അവിടെ കുടഞ്ഞിട്ടു. തിരിച്ചിനിപ്പോൾ ഇത് കഴിഞ്ഞ് മാവിലേക്ക് പോകും. ഇതിപ്പോൾ മാവിലേക്ക് പോണ സിറ്റുവേഷനാണ് കാണുന്നത്. അവിടെയാണ് മാവ് വരുന്നത്. അപ്പോൾ ഈ കൈ എന്ത് ചെയ്യും, നമുക്ക് ഓൾറെഡി ഇവിടെ വറുത്ത് കിടന്നേച്ച അച്ചപ്പത്തിന് അവിടം വരെ നമുക്ക് എത്തിച്ചു തരും. ഇപ്പൊ മാവിൽ മുങ്ങി അവിടുന്ന് തിരിച്ച് അച്ച ഇവിടെ വന്ന് ഇവിടെയാണ് എണ്ണ വരുന്നത്. കംപ്ലീറ്റ്ലി ഇലക്ട്രിക് ആണ്, നമുക്ക് വേറെ ഒന്നും ആവശ്യമില്ല. ഡയറക്റ്റ് എണ്ണയിൽ പോയി മുങ്ങുന്നു, മൊരിയുന്നു. ഇനി ഇവിടെ കിടന്ന് മൊരിഞ്ഞു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതവിടെ കുടഞ്ഞിടും. കുടഞ്ഞിട്ട് നമുക്ക് ഈ കൈ നമുക്ക് അവിടം വരെ എത്തിച്ചു തരും. അവിടെ നിന്ന് നമ്മുടെ സ്റ്റാഫിന് ഒരു ടൂൾ കൊടുത്തിട്ടുണ്ട്. ആ ടൂൾ വെച്ച് നമുക്ക് മുകളിലേക്ക് കയറ്റി കയറ്റി വെക്കാൻ പറ്റും. ഇത് കംപ്ലീറ്റ്ലി ഇലക്ട്രിക്കലാണ് വർക്ക് ചെയ്യുന്നത്. കോയിലാണ് വരുന്നത്. ആ കാണുന്ന രണ്ട് കോയിലാണ് കാണുന്നത്. പതിനയ്യായിരം വാട്ട്സ്. നമ്മുടെ സ്ഥലം വരുന്നത് എറണാകുളം തൃപ്പൂണിത്തുറ.